Hello, welcome to Binus vlogs. നമ്മളിത് കണ്ണൂർ തളിപ്പറമ്പടുത്ത് Zafcon solution. Zafcon solution glass ഫീൽഡിലും അതുപോലെ ഇൻഡസ്ട്രി ഫീൽഡിലും കഴിവ് തെളിയിച്ച Zafcon, സാഫ്കോണിൻ്റെ ഓണറാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പം ഇന്ന് ഇനോഗ്രേഷൻ ഡേ ആയതിനെക്കൊണ്ട് നമ്മൾ ഓണറിൽ നിന്ന് അങ്ങ് തുടങ്ങാം. അതിഗംഭീരമായിട്ടുള്ളൊരു ഇനോഗ്രേഷൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു റിലാക്സ് മൂഡിലിങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ നമ്മളെ Zafcon പബ്ലിക്കിന്, അതായത് കസ്റ്റമേഴ്സിന് എങ്ങനെയൊക്കെയാണ് സർവീസ് കൊടുക്കുന്നത്, എന്തൊക്കെ സർവീസാണ് കൊടുക്കുന്നത്, അതുപോലെ സാഫ്കോണിനെ കുറിച്ചും ഒക്കെ ഒന്ന് കുറച്ച് വാക്കുകളിലൂടെ.
Zafcon solutions private limited എന്ന് പറയുന്ന കമ്പനി ചെയ്തു വരുന്നത് ഗ്ലാസ് വർക്ക്, ഇൻഡസ്ട്രിയൽ വർക്കുമാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ U P V C windows, sliding doors, പിന്നെ അൾജീരിയ, അലൂമിനിയത്തിലെ അൾജീരിയ സെക്ഷൻസും കൂടി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഗ്ലാസ് വർക്ക് തന്നെയാണ്.
Okay
അതിൻ്റെ കൂടെ വരുന്ന ഇൻഡസ്ട്രിയൽ വർക്ക്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തന്നെ ടീം കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യലൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ design pergolas, pergola canopy designs, അത് ഗ്ലാസ് നമുക്ക് ഏത് വെറൈറ്റി ഗ്ലാസ് ആയാലും, നമ്മൾ ലാമിനേഷൻ ഗ്ലാസ് ആയാലും ഡി ജി യു ഗ്ലാസ് ആയാലും ടഫൻ ഗ്ലാസ്, ടഫൻ ഗ്ലാസ് എന്തായാലും നമ്മൾ ഓർഡിനറി ഗ്ലാസിൻ്റെ വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ.
okay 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 very good.
നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ഓർഡിനറി ഗ്ലാസ് ഇപ്പോൾ തീരെ ചെയ്യുന്നില്ല.
തീർച്ചയായും.
ആരെങ്കിലും നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളത് ഒഴി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ടഫൻ ഗ്ലാസ് ആണ് കുറച്ച് റീസണബിളായിട്ട് വരുന്നത്.
അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. അത്രയും നല്ല ഡിസ്പ്ലേ ആണ് നിങ്ങൾ ചെയ്തു വെച്ചത്.
അത് പ്രത്യേ പ്രത്യേകിച്ച് പറയുകയാണ്, നമ്മൾ ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നത് ഒരു നമ്മൾ നോർത്ത് മലബാറിൽ തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. മെയിനായിട്ട് എല്ലാവരും ഗ്ലാസിൻ്റെ ഒരു ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ ഇൻഡസ്ട്രിയൽ വർക്കിനൊരു ഇങ്ങനെ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഈ കനോപ്പിയുടെ പല ടൈപ്സ് ഉണ്ട്. Car porch, industrial car porch, hand റെയിൽസിൻ്റെ ആണെങ്കിൽ ഒരു നാലഞ്ച് വെറൈറ്റി ഹാൻഡ് റെയിൽസ്. അതുപോലെ ഇത് ജസ്റ്റ് ഒരു ഒരു ആയിരത്തിലൊന്ന് മാത്രം എന്ന് പറയുന്നത് പോലെയാണ്. ബാക്കിയൊക്കെ കസ്റ്റമർ എന്താണോ ഡിസൈൻ നമുക്ക് തരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക്.
കസ്റ്റമൈ ഡിസൈൻ, കസ്റ്റമറുടെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം.
അതെ അതെ, ഏത് ഡിസൈൻ വേണം നമുക്കൊരു ഫോട്ടോ കിട്ടിയാൽ, ഒരു ഇമേജ് കിട്ടിയാൽ അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യും.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് ആർക്കിടെക്ട്സിനും ഒരുപാട് എഞ്ചിനീയേഴ്സിനും ഒക്കെ ഈ ഒരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും.
തീർച്ചയായും.
കാരണം വെച്ചാൽ അത്രയും നല്ല ഡിസൈൻ ഇവിടെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എന്താണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് നമ്മളെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങുകളിൽ പൂർണ്ണ ഫിനിഷിങ്ങോട് കൂടി Zafcon ചെയ്തു തരും നമുക്ക്. പിന്നെ നമ്മുടെ ഗ്ലാസ് സെക്ഷൻ നമുക്കറിയാം, നമ്മൾ പല സീരീസ് ഗ്ലാസ്സുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, E T, S T, K T എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണ് എന്ന് കസ്റ്റമേഴ്സിന് മനസ്സിലാവാൻ വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടം. അതായത് ആ
അതൊരു ഒരു മിനിറ്റ്, നമ്മുടെ ഈ പല ആൾക്കാരും പല സീരീസ് ഗ്ലാസ് നമ്മളോട് ചോദിച്ചു വരുന്നത്, E T series, S T series ചോദിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു റൂറൽ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാലും അല്ലെ ആർക്കും മനസ്സിലാവില്ല എന്താണ് ഈ ഗ്ലാസ് എന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ഏകദേശം നാൽപ്പത്തഞ്ചോളം വെറൈറ്റി ടഫൻ ഗ്ലാസ് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്
ടഫൻ ഗ്ലാസ് എന്ന് എല്ലാവരും വിചാരിക്കുക വെറും six M M toughened glass, eight M M toughened glass മാത്രം.
fun glass.
പക്ഷെ അങ്ങനെയല്ല, ഇതിനുള്ള ഓരോ ഗ്ലാസും വെറൈറ്റിയാണ്.
ആ
ഈവൺ ഈ പാർട്ടീഷൻ ചെയ്തതൊരു വെറൈറ്റി ഗ്ലാസ്സാണ്. അവിടെ ഏകദേശം നാൽപ്പത്തഞ്ചോളം പീസ് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ചിൽ ഓർഡിനറി ഗ്ലാസ് ഇല്ല, ഫുള്ളി ടഫൻഡ് ഗ്ലാസ്സാണ്, ലാമിനേറ്റഡ് ഗ്ലാസ്, ഈവൻ ഗ്ലാസ് ബ്രിഡ്ജ് പോലും.
തീർച്ചയായിട്ടും അതിന് ഒരു സ്പെഷ്യൽ ഷെയ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് ഈ സീരീസ് അല്ലെങ്കിൽ നമ്പറുകളോ പറയുമ്പോൾ അവർക്കറിയില്ല എന്താണ് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ളത്. നമുക്ക് ഇവിടെ വന്ന് ഈ ഗ്ലാസ് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഔട്ട്പുട്ട് എന്താണ്
ആ ഒരു ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് മാത്രം ഈ ഗ്ലാസ് ചൂസ് ചെയ്താൽ മതി.
വന്നിട്ട്
കാരണം ചില സമയത്ത് സ്ക്വയർ ഫീറ്റ് റേറ്റൊക്കെ ഈ സ്പെഷ്യൽ സീരീസ് ഗ്ലാസ്സിന് ഭയങ്കരമായി കൂടുതലുണ്ട്.
സീസണ് വ്യത്യാസം ഉണ്ടാവും
അപ്പോൾ ആ ഒരു ടച്ച് ആൻഡ് ഫീൽ കിട്ടിയാൽ മാത്രമാണ് അതിൻ്റെ ഒരു ഇത് എഫക്റ്റ് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും. നമ്മളിത് Zafcon ഡിസ്പ്ലേ സ്റ്റുഡിയോയിലാട്ടോ. ഡിസ്പ്ലേ സ്റ്റുഡിയോയിൽ ഫോർട്ടി ഫൈവ് എബോ ഡിസ്പ്ലേസ് ഗ്ലാസിൻ്റെ ഡിസ്പ്ലേ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡാണ് ഫ്ലൂട്ടഡ് ടഫൻ ഗ്ലാസ്. പണ്ട് നമ്മൾ ഫ്ലൂട്ടഡ് ഗ്ലാസ്സുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടക്കാലത്ത് ഫ്ലൂട്ടഡ് ഗ്ലാസ് ഒന്ന് പതിയെ താഴോട്ട് പോയി. പക്ഷേ ഇപ്പം പൂർവാധികം ശക്തിയോടുകൂടി നമ്മുടെ ഫ്ലൂട്ടഡ് ടഫൺ തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ഡിസൈനാണ് ഇത്. ടഫണിലും കൂടി കിട്ടുമ്പോൾ ആൾക്കാർക്ക് സേഫ്റ്റിയായി ഡിസൈനുമായി. അപ്പോൾ ഈ ഫ്ലൂട്ടഡിൽ പ്ലെയിൻ ഫ്ലൂട്ടഡ് മാത്രമല്ല കേട്ടോ, ടിൻറ്റഡ് ഫ്ലൂട്ടഡും അവൈലബിൾ ആണ്. അതായത് ടിൻറ്റഡ് ഗ്രേ ഫ്ലൂട്ടഡ്. നമ്മൾ ഡിസൈനിങ്ങിനനുസരിച്ച് ഈ ടിൻറ്റഡൊക്കെ അപ്ലൈ ചെയ്താണ്ടല്ല പൊള്ളിക്കും, പാർട്ടീഷനൊക്കെ ചീറും ഈ സാധനമൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ദേ നമ്മൾ ഫ്ലൂട്ടഡിൽ ഒരു പടിയും കൂടി കടന്നിട്ട് ഫ്ലൂട്ടഡ് ടഫൺ പ്ലസ് ലാമി ചെയ്താൽ എങ്ങാണ്ടാവും, ഒന്നൊരു പൊളിക്കില്ല. അതാ അതിനുള്ള സൊല്യൂഷനാണ് ഈ ഫ്ലൂട്ടഡ് ടഫൺ ലാമിനേഷൻ. ദാ ഇത് രണ്ട് ലെയർ കേട്ടോ. ഫസ്റ്റ് ലെയർ വന്നിട്ട് fluted plus P V B lamination plus plain toughened. ഇത് നല്ലൊരു കിടുക്കാച്ചി കോമ്പിനേഷനാണ്. ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ സേഫ്റ്റി സെക്യൂരിറ്റി കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലാമിനേഷൻ ഓപ്ഷനിലേക്ക് പോവാം, പൊള്ളിക്കും. ടഫൺ ഗ്ലാസ്സിലെ വെറൈറ്റീസിൻ്റെ അഞ്ച് കളി കേട്ടോ. ദാ ഇത് കണ്ടോ, ഡിജിറ്റൽ പ്രിൻറ്റിങ്. ഡിജിറ്റൽ പ്രിൻറ്റിങ് ഗ്ലാസ്സിൽ നല്ല അടിപൊളിയായിട്ട് അപ്ലൈ ചെയ്യാം. നമ്മളെ കിച്ചൺ കബോർഡ്, കിച്ചൺ കബോർഡിൻ്റെ ഏരിയയിലൊക്കെ വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് തുടച്ചാൽ മതി. എന്നാൽ പിന്നെ തുടയ്ക്കുന്ന ഗ്ലാസ്സിൽ നല്ല അടിപൊളി ഡിസൈൻ ആയാലോ. ദാ ഇതാണ് അതിനുള്ള സൊല്യൂഷൻ. നമ്മളെ ടഫൻ ഗ്ലാസ്സിൽ ഡിസൈൻ ചെയ്തിട്ട് അത് നമുക്ക് അപ്ലൈ ചെയ്യുന്ന അടിപൊളി കൺസെപ്റ്റ്. ഇത് നമ്മളെ ടേബിൾ ടോപ്പിൽ ഇതാ ഇതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വിരിച്ച് ടേബിൾ ടോപ്പ് ആക്കി കഴിഞ്ഞാണ്ടല്ലോ പൊള്ളിക്കും മാർബിൾ ഡിസൈനിങ്ങോ ആ ഡിസൈനിങ്ങിൽ തന്നെ കസ്റ്റമൈസ്ഡ് ഡിസൈൻ വരെ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിൽ ടഫൻ ഗ്ലാസ് ഒരു നല്ല കിടുക്കാച്ചി കോൺസെപ്റ്റാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ പൊന്നോ, ഇത് പൊന്തുന്നില്ലട്ടാ. ട്രിപ്പിൾ ലെയർ ലാമിനേഷനാണ് മക്കളെ, ട്രിപ്പിൾ ലെയർ ലാമിനേഷൻ. അതേ കണ്ടോ, ട്വൽവ് എം എമ്മിൻ്റെ മൂന്ന് ഗ്ലാസ്, വൺ ടു ത്രീ, ഈ മൂന്ന് ഗ്ലാസ് ട്രിപ്പിൾ ലെയർ ലാമിനേഷൻ. നമ്മളെ ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ പുതിയ കൺസെപ്റ്റാണല്ലോ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിനൊക്കെ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് ഈ ട്രിപ്പിൾ ലെയർ ലാമിനേഷൻ ഗ്ലാസ്. അപ്പോൾ ഇജാതി ഗ്ലാസും നമ്മളെ സാഫ്കോണിൻ്റെ പവലിയനിലുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന material milky P V B lamination. ഈ ലാമിനേഷൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളെ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ഉണ്ടല്ലോ, ഫ്രോസ്റ്റഡ് ഗ്ലാസിൻ്റെ മോസ്റ്റ് മോഡേൺ വേർഷനിൽ നമുക്ക് മിൽക്കി ലാമി വെച്ച് ചെയ്യാൻ പറ്റും. ഫ്രോസ്റ്റഡ് ഗ്ലാസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു അതിൻ്റെ ഒരു സൈഡ് ഒരു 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 നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഒരു ഫീൽ ചെയ്യാൻ പറ്റും, പിന്നെ വെള്ളം നനഞ്ഞാലുള്ള പ്രശ്നം. പക്ഷേ ഈ ഒരു മിൽക്കി ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും പ്രോപ്പർ ക്ലാരിറ്റി ആയിരിക്കും, നല്ല അടിപൊളി ലുക്കും ആയിരിക്കും. അപ്പം മിൽക്കി ലാമിനേഷനും നമ്മളെ സാഫ്കോണിൻ്റെ പവലിയനിൽ ഉണ്ട് കേട്ടോ. ദേ fifteen M M and nineteen M M toughened glass. ദാ ഈ കിടക്കണ സാധനമാണത്. ഇത് fifteen M M toughened glass, ഇത് nineteen M M toughened glass. ഇത് ഇതിൻ്റെ തിക്നെസ്സിൻ്റെ ഇത് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ ഈ നയൻറ്റീൻ എം എം ഫിഫ്റ്റീൻ ഒക്കെ കാണാൻ. അപ്പോൾ മറ്റ് ഷോറൂമുകളില്ലാത്തതോ അല്ലെങ്കിൽ മറ്റ് ടഫൻ ഗ്ലാസ് കമ്പനികളില്ലാത്തതോ ആയ മെറ്റീരിയലാണ് ഈ ഫിഫ്റ്റീനും നയൻറ്റീനും ഒക്കെ. പക്ഷേ നമ്മളെ സാഫ്കോണിൽ അവരെ പെവലിൽ ഈ മെറ്റീരിയൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ വളരെ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ എത്തിച്ചും തരും കേട്ടോ. Fifteen M M and nineteen M M. ദാ ഈ glass S T one sixty seven ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഇപ്പം S T one sixty seven. അതിന് കാരണം എന്താ പറയുക, ഇതൊരു പെർഫോമൻസ് ഗ്ലാസ് ആണ്. ഏകദേശം തേർട്ടി പെർസെൻറ്റേജോളം ഹീറ്റ് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സാണ് S T one sixty seven അഥവാ സ്പാർക്ക്ലിംഗ് ഐസ്. ഇത് ഒരു ന്യൂട്രൽ ഷെയ്ഡ്, നമുക്കൊരു പ്ലെയിൻ ടഫൻ ഗ്ലാസ് എങ്ങനെ നോക്കുന്നോ ഏകദേശം ആ ഒരു ഫീലും കിട്ടും ചെയ്യും, ബട്ട് ചെറിയൊരു റിഫ്ലക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചൂട് കുറയ്ക്കുന്ന മുപ്പത് ശതമാനത്തോളം ചൂട് കുറയ്ക്കുന്ന ഈ ഒരു ഗ്ലാസ് നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതാ same item S T one fifty. നമ്മൾ നേരത്തെ കണ്ടത് S T one sixty seven, ഇത് S T one fifty. S T one sixty സെവനെക്കാട്ടി performance കൂടിയതാണ് നമ്മളെ എസ് ടി വൺ ഫിഫ്റ്റി. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് പെർഫോമൻസ് ഗ്ലാസുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അജാതി ചൂടാണ് നമ്മളെ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഗൾഫ് നാടുകളിലൊക്കെ പെർഫോമൻസ് ഗ്ലാസുകളാണ് മിക്ക ബിൽഡിങ്ങിനും ഉള്ളത്. അപ്പോൾ ഹൈ പെർഫോമൻസിലേക്ക് പോകുന്തോറും ചെറിയ പ്രൈസ് വേരിയേഷൻ ഉണ്ടായിരിക്കും. പക്ഷേ അത് മൈൻഡ് ചെയ്യേണ്ട, ആ ഗ്ലാസ് ഇട്ടാൽ അതിൻ്റേതായ ബെനിഫിറ്റ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. ദാ ഈ കാണുന്ന item S T four fifty. നമ്മൾ നേരത്തെ എസ് ടി വൺ ഫിഫ്റ്റി പരിചയപ്പെട്ടു, ന്യൂട്രൽ ഷെയ്ഡാണ്. പക്ഷേങ്കിൽ ഇത് എസ് ടി ഫോർ ഫിഫ്റ്റി കണ്ടോ, ഒരു ഗ്രീൻ റിഫ്ലക്ഷൻ വരുന്നില്ലേ? അപ്പോൾ ഗ്രീൻ റിഫ്ലക്ഷൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് S T four fifty. Okay, ദേ ഇത് നമ്മളെ പെർഫോമൻസ് ഗ്ലാസ്സുകളുടെ രാജാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. E T one twenty five വളരെ മികച്ചൊരു പെർഫോമൻസ് ഗ്ലാസ്സാണ്. നമ്മുടെ ബിൽഡിങ്, കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളിലേക്ക് ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒരു ഐറ്റമാണ് E T one twenty five. മെയിനായിട്ട് ലാമിനേറ്റഡ് ഗ്ലാസ്സുകൾക്കും ഡി ജി യു ഗ്ലാസ്സുകൾക്കും E T one twenty five മികച്ചൊരു ഓപ്ഷനാണ്. കാരണം നമ്മളെ ബിൽഡിങ്ങുകളിൽ എ സിയുടെ കൺസംഷൻ കുറയ്ക്കാൻ ഈ ഒരു ഗ്ലാസ് വളരെ ഹെൽപ്പ് ചെയ്യും. കാരണം ഈ ഗ്ലാസ് കയറ്റി വിടുന്ന ചൂട് വളരെ കുറവായിരിക്കും ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ എ സിക്ക് അത്രയും കുറച്ച് പെർഫോം ചെയ്താൽ മതി. അതുപോലെ തന്നെ ഉള്ളിൽ തണുത്ത എ സിയുടെ ആ ഒരു കണ്ടീഷൻ വെളിയിലേക്ക് നഷ്ടപ്പെടാണ്ട് ഈ ഒരു ഗ്ലാസ് കീപ്പ് ചെയ്യും. അപ്പം ഒരു ബിൽഡിങ്ങിൽ ഏറ്റവും നല്ല ഗ്ലാസ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് E T one twenty five. E T four twenty five നമ്മൾ നേരത്തെ E T one twenty five പറഞ്ഞു. അതിൻ്റെ അതേ ക്വാളിറ്റിയിൽ നമുക്ക് ഗ്രീൻ റിഫ്ലക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇ ടി ഫോർ ട്വൻറ്റി ഫൈവിലേക്ക് പോകാം. നമ്മളെ ടിൻറ്റഡ് ഗ്ലാസ്, ടിൻറ്റഡ് ഗ്രേയും ടിൻറ്റഡ് ബ്രോൺസും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റങ്ങളാട്ടോ. അപ്പോൾ ടിൻറ്റഡ് ഗ്രേയുടെ ലാമിനേറ്റഡ് ഈ കണ്ടോ, രണ്ട് ഗ്ലാസ്, രണ്ട് ടിൻറ്റഡ് ഗ്രേ ഗ്ലാസ്സുകൾ ലാമിനേറ്റഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് ടിൻറ്റഡ് ഗ്ലാസ് ലാമിനേറ്റഡ്. നമുക്ക് ഹൈ സെക്യൂരിറ്റി തരുകയും ചെയ്യും because of these lamination. പിന്നെ നമ്മുടെ കളർ ഷെയ്ഡ്, ഈ ഗ്രേ നല്ലൊരു കളർ ഷെയ്ഡാണ്. നമ്മളെ വീടിനാവട്ടെ ഓഫീസിനാവട്ടെ പാർട്ടീഷനൊക്കെ പൊള്ളിക്കും. നമ്മുടെ സാഫ്കോൻ്റെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നാൽപ്പത്തഞ്ചിൽ പരം ഡിസൈൻസ്, നാൽപ്പത്തഞ്ചിൽ പരം ഗ്ലാസ് വേരിയൻസ് നമുക്ക് ഫീൽ ചെയ്ത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൽ ഈ ഏത് ഏത് ഷെയ്ഡായിരിക്കും, ഏത് പെർഫോമൻസ് ആയിരിക്കും നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്ന നാൽപ്പത്തഞ്ചോളം ഷെയ്ഡ് നമ്മുടെ സാഫ്കോണിലുണ്ട്. അത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് സാഫ്കോണിലേക്ക് വരാം, നിങ്ങളുടെ ഡൗട്ട് മുഴുവൻ അങ്ങോട്ട് തീർക്കാം. ദേ ഈ മിറർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ബെവലിംഗ് ഡിസൈൻ മിററാക്കി മാറ്റിയുള്ള ഒരു നൈസ് കൺസെപ്റ്റ്. നമ്മളെ പ്ലെയിൻ മിററിൽ നമുക്കൊരു ദിവസവും അത് കാണുമ്പം ഒരു എന്തോ ഒരു ഫീൽ കുറവല്ലേ? അപ്പോൾ ഈ ഒരു ബെവലിംഗ് ഡിസൈൻ കൊടുത്താൽ കഴിഞ്ഞാണ്ടല്ലോ പൊള്ളിക്കും. നമ്മളെ ഓഫീസിലാവട്ടെ വീടുകളിലാവട്ടെ ആ വീടിനെ ഭംഗിയാക്കാനും ഓഫീസിനെ ഭംഗിയാക്കാനും ഒരു മിററിനെ കൊണ്ട് പറ്റും. വളരെ ഭംഗിയായിട്ട് അത് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഹാൻഡ് റെയിൽസ് ഇപ്പോഴത്തെ മോഡേൺ ആർക്കിടെക്ട്സിൽ മോഡേൺ ആർക്കിടെക്ട്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട hand rails glass hand rails ആണ്. ഗ്ലാസ് ഹാൻഡ് റെയിൽസിൻ്റെ ഒരു വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. വിവിധ തരം hand rails, glass hand rails നമുക്ക് നമ്മളെ ഡിസൈൻ പ്രകാരം നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഗ്ലാസ് ഹാൻഡ് റെയിൽസ് മാത്രമല്ല, steel hand rails, nice designs of steel hand rails നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എക്സ്റ്റീരിയർ ആവട്ടെ ഇൻറ്റീരിയർ ആവട്ടെ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഹാൻഡ് റെയിൽസ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ Zafcon ഡിസൈൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ നല്ല ഹാൻഡ് റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നല്ല ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ, പാർട്ടീഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഷവർ ക്യൂബിക്കിൾ വേണമെന്നുണ്ടെങ്കിൽ, ഗ്ലാസ് ആൻഡ് ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട എന്ത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സാഫ്കോണിലേക്ക് വരാം. സാഫ്കോണിൽ ഇതിൻ്റെ ഒക്കെ ഡെമോ അവൈലബിൾ ആണ്. അതൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് നമുക്ക് മെറ്റീരിയൽ അങ്ങ് പർച്ചേസ് ചെയ്ത് നമ്മുടെ വീട്ടിൽ നമ്മളെ ഇൻറ്റീരിയർ നമ്മളെ എക്സ്റ്റീരിയർ ഒക്കെ അങ്ങ് ഉഷാറാക്കട്ടോ.
നമ്മുടെ കണ്ണൂരിൽ മാത്രമല്ല, നമ്മുടെ ഈ മലബാർ ഏരിയയിലേക്ക് മുഴുവൻ ഈ Zafcon-ന്റെ സർവീസുകൾ എത്തപ്പെടട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് മലബാർ ഏരിയയും കഴിഞ്ഞ് കേരളവും കഴിഞ്ഞ് ഓൾ ഇന്ത്യ ലെവലിൽ അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമാവട്ടെ ഈ Zafcon എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് അതിൻ്റെ കഴിവുണ്ട്. അപ്പോൾ എന്തായാലും ഉയർന്നു വരട്ടെ.
Thank you.